പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Good morning everybody. Daniel പ്രവചനം 12-ാം അധ്യായം 11 മുതലുള്ള വചനങ്ങൾ. നിരന്തര ദഹനബലി നിർത്തലാക്കുന്നതും വിനാശകരമായ മ്ലേച്ഛത പ്രതിഷ്ഠിക്കപ്പെടുന്നതുമായ സമയം മുതൽ 1290 ദിവസമുണ്ടാകും. 1335 ദിവസം ഉറച്ചു നിൽക്കുന്നവൻ ഭാഗ്യവാൻ. എന്നാൽ നീ പോയി വിശ്രമിക്കുക, അവസാന ദിവസം നീ നിന്റെ അവകാശം സ്വീകരിക്കുവാൻ എഴുന്നേൽക്കും. ദാനിയേൽ പ്രവാചകന് യുഗാന്തത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുകയാണ്. അവിടെ കർത്താവ് പറയുകയാണ്, നീ ഉറച്ചു നിൽക്കുവാനാണ് പറയുന്നത്. ഇത്ര ദിവസങ്ങൾ നീ ഉറച്ചു നിൽക്കുക, എന്നാൽ നീ പോയി വിശ്രമിക്കും. നിനക്ക് നിന്റെ അവകാശം സ്വീകരിക്കുവാൻ, നീ ഉറച്ചു നിന്നാൽ നീ അവകാശം സ്വീകരിക്കുവാനായിട്ട് ഈ ദിവസത്തിൽ എഴുന്നേൽക്കും എന്നാണ് വചനത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടും വ്യക്തമായിട്ട് പറയുകയാണ്, നമ്മൾ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ മേഖലയിൽ ഉറച്ചു നിൽക്കുക. ഒരുപക്ഷെ ദൈവിക വേലയായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ ഭൗതിക മേഖലയിൽ ദൈവം നമ്മുടെ തന്നിരിക്കുന്ന കുടുംബജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റു വിളികളിലായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സിലായിരിക്കാം. അല്ലെങ്കിൽ ദൈവം നമ്മളെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ചില മേഖലയുണ്ട്. ആ മേഖലകളിൽ നമുക്ക് വ്യക്തമായ ബോധ്യമുള്ള ആ മേഖലകളിൽ നിന്നും പിന്മാറിപ്പോകാതെ അതിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് കർത്താവ് പറയുകയാണ്. നീ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഇതാ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നീ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നീ നിൻ്റെ അനുഗ്രഹം, നീ അതിൻ്റെ ഫലം, അവകാശം നീ പ്രാപിക്കും എന്നാണ് ദാനിയേൽ പ്രവാചകനിലൂടെ പ്രഭാതത്തിൽ നമ്മോട് കർത്താവ് പറയുന്നത്. ഇവിടെ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ ദൈവത്തിൽ വിശ്വാസമില്ലാതെ, ദൈവത്തിന് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങൾ വിശ്വാസമില്ലാതെ നമ്മൾ പലപ്പോഴും ഉറച്ചു നിൽക്കാതെ പലപ്പോഴും ചഞ്ചലപ്രകൃതരായിട്ട് പോകുന്നുണ്ട്. ദൈവം അതൊരിക്കലും ആഗ്രഹിക്കുന്ന അതല്ല. നമ്മളെപ്പോഴും സ്ഥിര മനസ്സരായിട്ടും ഉറച്ചു നിൽക്കുന്നവരായി മാറുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 7ഉം 8ഉം വചനത്തിൽ പറയാണ്, സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്നും ലഭിക്കുമെന്ന് കരുതരുത്. കർത്താവിൽ നിന്നൊന്നും അങ്ങനെയുള്ളവർക്ക് ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ഒരുപാട് ഭക്ത അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ ചഞ്ചല മനസ്സ് ഉള്ള വ്യക്തികളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചഞ്ചല പ്രകൃതിയായ ഒരുവന് കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കും എന്ന് കരുതരുത് എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ഈ ചഞ്ചല മനസ്സിനെ നീ എടുത്തു മാറ്റണമേ, നിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുവാനായിട്ടുള്ള കൃപ തരണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിയാണ്, നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നമുക്കൊരിക്കലും ഉറച്ചു നിൽക്കുവാനായിട്ട് കഴിയുകയില്ല. ദാനിയേൽ പ്രവാചനത്തിൽ പറയുന്ന പോലെ ഉറച്ചു നിൽക്കുവിൻ എന്നാണ് പറയുന്നത്. ഈ ഉറച്ചു നിൽക്കുവാനായിട്ട് നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടോ കഴിവുകൊണ്ടോ ബലം കൊണ്ടോ സാധിക്കുകയില്ല. ഇതിന് നമ്മുടെ മാനുഷിക പ്രകൃതി വെച്ച് തീർച്ചയായിട്ടും നമ്മൾ പിന്തിരിഞ്ഞു പോകാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
നമ്മൾ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം പിന്തിരിക്കപ്പെട്ട പിന്മാറ്റക്കാരായിരുന്നു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ അവർക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിച്ചു. നമ്മുടെ സ്വന്തം ശക്തി നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴോ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുമ്പോഴോ ദൈവാത്മാവിൽ ആശ്രയിക്കുമ്പോഴോ നമുക്ക് ഉറച്ചു നിൽക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവവചനത്തിലേക്ക് കടന്നു വരുവാനായിട്ടാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്. നിനക്ക് ഉറച്ചു നിൽക്കുവാൻ ശക്തിയില്ലെങ്കിൽ ഇതാ ദൈവവചനത്തെ മുറുകെ പിടിക്കുക. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ പറയുകയാണ്, 24-ാം അധ്യായത്തിൽ പറയുകയാണ്, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. യേശുവാകുന്ന വചനത്തിൽ, യേശുവാകുന്ന പാറമേൽ, വചനമാകുന്ന പാറമേൽ നാം അടിസ്ഥാനമിടുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഴില്ല. മഴ പെയ്തു, അത് വീണില്ല. വെള്ളപ്പൊക്കമുണ്ടായി, അത് വീണില്ല. കാറ്റൂതി, ആ ഭവനം അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് പാറമേൽ സ്ഥാപിതമായിരിക്കും. ഇതാ കർത്താവ് പ്രഭാത ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഇതാ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക, ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഉറച്ചു നിൽക്കാനാണ് കർത്താവ് പറയുന്നത്. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നമുക്ക് കഴിയില്ല. എന്നാലും കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ഉറച്ചു നിൽക്കുവാനായിട്ട് പറയണം. ഇത് പലപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവർ വിശ്വാസ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിലോ ഉള്ളവർ ഇതാ ഉറച്ചു നിൽക്കാതെ ഇട്ടു പോകുമ്പോൾ ഇതാ കർത്താവിൻ്റെ വചനം ഹെബ്രായർ ലേഖനത്തിൽ പറയുകയാണ്, നമ്മൾ യേശുവിനെ നോക്കിക്കൊണ്ട് വേണം നാം ഓടുവാൻ. നമ്മുടെ ചുറ്റുമുള്ളവരെ നോക്കിക്കൊണ്ട് നമുക്കൊരിക്കലും ഉറച്ചു നിൽക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ നമ്മൾ യേശുവിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ ഓടുകയാണെങ്കിൽ, യേശുവിനൊക്കെ നോക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാനുള്ള ശക്തി ലഭിക്കും. ഹെബ്രായർ ലേഖനം 12-ാം അധ്യായം 2 വചനത്തിൽ പറയാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടുവാൻ. ഇന്നത്തെ വചനപ്രകാരം പറയുകയാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതിനും ആ യേശുവിനെ മുന്നിൽ കണ്ടു വേണം നമുക്ക് ഉറച്ചു നിൽക്കാം. ദാനിയേൽ പ്രവചനത്തിലൂടെ കർത്താവ് പൈതലെ നിന്നോട് പറയുകയാണ്, നീ ഉറച്ചു നിൽക്കുക. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ വേലയിൽ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ശുശ്രൂഷയിൽ നീ ഉറച്ചു നിൽക്കുക. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആത്മീയവും ഭൗതികമായ ആ കാര്യങ്ങളിൽ വിശ്വസ്തരായിരുന്നുകൊണ്ട് ഉറച്ചു നിൽക്കുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.